ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു തത്തയുടെ വീഡിയോ ആയിട്ടാണ്. ഇത് എവിടുന്നോ പാറി വന്ന തത്തയാണെന്ന് തോന്നുന്നത്. ഇത് എൻ്റെ വീട് മുറ്റത്താണ് ട്ടുള്ളത്. അപ്പം അത് ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ഞങ്ങളവിടെ ഫുഡൊക്കെ വെച്ച് കൊടുത്തിരുന്നു. അപ്പം അത് തിന്നാൻ പാറി വന്നതാണേ. അപ്പം അത് എൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുറ്റത്തൊരു കല്ലുമലാണ് കേട്ടോ ഇതിരിക്കണത്. അപ്പം അത് തിന്നണത് നിങ്ങൾ കണ്ടില്ലേ? എന്ത് രസമാണ് തിന്നണത് കാണാൻ. ഞാനും അമ്മയും അച്ഛനും അച്ഛമ്മയൊക്കെ അവിടെ അത് തിന്നണത് നോക്കി ഇരുന്ന്. അതിൻ്റെ അച്ഛനമ്മയൊക്കെ അതിനെ തരയുന്നുണ്ടാവില്ലേ? പാവാണ് കേട്ടോ തത്ത. ആ തത്തേൻ്റെ അച്ഛനമ്മയ്ക്ക് എത്ര തിരഞ്ഞ് നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ ആ തത്തേനെ പിടിക്കാനൊന്നും നോക്കിയിട്ടില്ല. പിന്നെ അതെ, ആ തത്ത കണ്ടില്ലേ ഞങ്ങളെ മുറ്റത്തൂടെ തുള്ളിച്ചാടി തുള്ളിച്ചാടി നടക്കണത്? എന്ത് രസാലെ കാണാൻ. കണ്ടോ, മുറ്റത്തൂടെ മണ്ടുണ്ട്. അടുത്ത കല്ലൊക്കെ വച്ചാ തെച്ചാണ്ട് തിരാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് വേറൊരു മരത്തുമ്മയ്ക്ക് വേഗം പാറിപ്പോയിട്ടോ. എന്താണ് അറിയില്ല. അത് രാത്രിയൊക്കെ അവിടെ ഇട്ടിരുന്നത്, രാവിലെ ഒക്കെ അവിടെ ഇട്ടിരുന്നത്. പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ രാത്രി ഞങ്ങൾ ടോർച്ച് അടിച്ച് നോക്കി, അപ്പോഴും അതവിടെ ഇരിക്കുന്നുണ്ട്. കണ്ട, രാത്രി ടോർച്ച് അടിച്ച് നോക്കുമ്പോഴൊക്കെ അവിടെ ഇട്ടിരിക്കുന്നത് കാണണേ. പിന്നെ അതായത് രാവിലെയാണ് കേട്ടോ. ഇപ്പം രാവിലെ ദേ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം ഉണ്ട് കേട്ടോ. അതുമേലെ ടൊപ്പി വന്നിരിക്കുന്നത്.
അപ്പോൾ കുറേ താഴത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ താഴത്തിട്ടിട്ടോ. അപ്പോൾ അവിടെ വേറൊരു കല്ലാട്ടത്. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് ചോറ് തിന്നാൻ പോകട്ടോ. അപ്പോൾ അതൊരു കുഞ്ഞൊരു പ്ലാവേലയിലാട്ടോ ഞങ്ങൾ അവിടെ ചോറ് വെച്ചെടുത്തിട്ടുള്ളത്. അത് കഴിക്കണതിൻ്റെ ഇടയിൽ ഒരു പൂച്ച വന്നപ്പോൾ അതിനെ കണ്ട് പേടിയായപ്പോൾ അത് പാറിപ്പോയി. അപ്പം എനിക്ക് ഒരുപാട് വിഷമമായി. എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി മറ്റു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye. അത് പാറി പോണതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കണതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങൾ മുറ്റത്തിൻ്റെ വൃത്തിയൊന്നും നോക്കണ്ട, മുറ്റം മഴയൊക്കെ പെയ്താണ്ട് അങ്ങനത്തെ ഒരു കോലായതാണ് കേട്ടോ.